ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് വന്നിട്ട് അപ്പോൾ ചിക്കുവിന് വാങ്ങിക്കൊണ്ട് വന്നത് മുന്തിരിയാട്ടോ. ഞാൻ വൈകുന്നേരം എന്നും വരുമ്പോൾ ചിക്കുവിന് എന്തെങ്കിലും കൊണ്ടുവരണം. അപ്പോൾ ഇന്ന് ചിക്കുവിന് കൊണ്ടുവന്നത് മുന്തിരിയാണ്. അപ്പോൾ ശരി, ഓക്കെ. വീഡിയോ കാണുന്നവരൊന്നും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് മെസ്സേജ് പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ ഞങ്ങളെ വീഡിയോയെ പറ്റി.
നമുക്കതൊന്ന് നോക്കിയാലോ?
അപ്പോൾ ചിക്കു ഒന്ന് കഴിച്ച് നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
നമുക്കത്
മുന്തിരി ഒന്ന് കഴിച്ച് നോക്കിക്കുക, കഴിച്ച് നോക്കിക്കുക.
സൂപ്പർ.
സൂപ്പറാ, ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു thanks പറഞ്ഞേ.
Thanks.
ഇങ്ങോട്ട് നോക്കി thanks പറയൂ.
Thanks.
Thank you guys. Okay, thank you.